താമരശ്ശേരി ചുരം ഒഴിവാക്കി പുതിയ ഇരട്ട തുരങ്കപാത വരുന്നു. തിരുവമ്പാടി മണ്ഡലത്തിൽ നിന്ന് വയനാട് ജില്ലയിലെ മേപ്പാടിയിലേക്ക് എത്തുന്ന രീതിയിലാണ് ഭൂമി തുരന്നുള്ള പാത. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് ആനക്കാംപൊയിൽ സ്കൂളിലെ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. നാല് വർഷത്തിനകം പാതയുടെ നിർമ്മാണം പൂർത്തിയാകും. പാതയുടെ നിർമ്മാണം സുഗമമായി പൂർത്തിയായാൽ നേട്ടങ്ങൾ അനവധിയാണ്. എന്നാൽ പരിസ്ഥിതി ദുർബല മേഖലയായ പശ്ചിമഘട്ട കുന്നുകൾക്കും മരങ്ങൾക്കും ഇടയിലൂടെയാണ് പാത എന്നത് ആശങ്കയും ഇരട്ടിയാക്കുന്നുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈക്ക് പത്ത് കിലോമീറ്റർ മാത്രം അകലെയാണ് കോഴിക്കോട് നിന്നും പാത കയറി ചെല്ലുന്ന ഇടം. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് പദ്ധതിയുടെ ചിലവ്. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ സഹകരണത്തോടെയാണ് പാതയുടെ നിർമ്മാണം നടക്കുക. ഭോപ്പാൽ ആസ്ഥാനമായുള്ള ദിലീപ് ബിൽഡ്കോൺ ആണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയായതിനാൽ നിർമ്മാണ ഉദ്ഘാടന പദ്ധതി നടത്തിപ്പിലേക്ക് കടക്കും. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയ്ക്ക് ദിലീപ് ബിൽഡ്കോൺ തുരങ്കത്തിന്റെ നിർമ്മാണവും നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് റോയൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി അപ്രോച്ച് റോഡിന്റെ നിർമ്മാണവുമാണ് ഏറ്റെടുക്കുക. ടെൻഡറിൽ രണ്ട് പദ്ധതികൾക്കും കുറഞ്ഞ തുക കോട്ട് ചെയ്തത് ഈ രണ്ട് കമ്പനികളാണ് എങ്കിലും ഇവരുമായി കൊങ്കൺ റെയിൽവേ കരാർ ഒപ്പിട്ടിരുന്നില്ല. പ്രദേശത്തെ പ്രതികൂല സാഹചര്യങ്ങൾ മാറിയ ശേഷമേ കരാറുകൾ ഒപ്പിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കൂ എന്നാണ് കൊങ്കൺ റെയിൽവേ പറഞ്ഞിരുന്നത്. രാജസ്ഥാനിലെ കോട്ട തുരങ്കപാത, ഋഷികേശ് ബ്രോഡ്ഗേജ് പാത, ദേശീയപാതയിലെ ചുരാഹത്ത് ബൈപ്പാസ് തുരങ്കം, ബിലാസ്പൂർ ബേരി തുരങ്കം തുടങ്ങി വിവിധ പദ്ധതികൾ ഏറ്റെടുത്തിട്ടുള്ള കമ്പനിയാണ് ദിലീപ് ബിൽഡ്കോൺ. താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര പലപ്പോഴും പ്രയാസം നേരിടുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയായാൽ ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള മൂന്നാമത്തെ തുരങ്കപാതയാകും ഇത്. തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാംപൊയിൽ സ്വർഗക്കുന്ന് മുതൽ തുടങ്ങുന്ന പാത വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലേക്കുള്ള കള്ളാടിയിലാണ് എത്തിച്ചേരുക. എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്ററാണ് തുരങ്കം. ഒരു മീറ്റർ വീതിയിൽ ഇരുവശത്തും നടപ്പാത, എട്ട് മീറ്റർ വീതിയിൽ റോഡ്, ഇരട്ട തുരങ്കങ്ങൾ ബന്ധിപ്പിക്കുന്ന ഇടറോഡും ഇതോടൊപ്പം ഉണ്ടാകും. ആനക്കാംപൊയിൽ നിന്നും മേപ്പാടിയിലേക്ക് നിലവിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഉള്ളത്. തുരങ്കപാത വരുന്നതോടെ ഇത് ഇരുപത് കിലോമീറ്ററായി ചുരുങ്ങും. താമരശ്ശേരി ചുരം കയറാതെ കോഴിക്കോട് നിന്നും വയനാടെത്താം. കൊച്ചി ബംഗളൂരു ദൂരം കുറയുകയും ചെയ്യും. സാമ്പത്തിക നേട്ടം, ടൂറിസം, ചരക്കുകടത്ത് എളുപ്പമാക്കൽ തുടങ്ങിയ നേട്ടങ്ങളും സർക്കാർ മുൻകൂട്ടി കാണുന്നുണ്ട്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിട്ടുമുണ്ട്. ഇനി നിർമ്മാണം തുടങ്ങാൻ മറ്റു തടസ്സങ്ങളില്ല എങ്കിലും ജനങ്ങളുടെ ആശങ്ക ഇതുവരെ നീങ്ങിയിട്ടില്ല. അതീവ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലെ നിർമ്മാണങ്ങൾ ഒഴിവാക്കണമെന്നാണ് മാധവ് ഗാഡ്ഗിൽ നിർദ്ദേശിക്കുന്നത്. ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന പ്രദേശങ്ങളിലൂടെയാണ് തുരങ്കപ്പാത വരുന്നത് എന്നതും ആശങ്ക ബാക്കിയാക്കുന്നു. മല തുരക്കാൻ പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിക്കണം, പരിസ്ഥിതി നാശം ഒഴിവാക്കണം, ആദിവാസി വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കണം, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷ്മ സ്കെയിൽ മാപ്പിംഗ് വേണം, ടണലിന്റെ ഇരുഭാഗത്തും കാലാവസ്ഥാ നിരീക്ഷണ സ്റ്റേഷനുകൾ സ്ഥാപിക്കണം, നാലു പേരടങ്ങുന്ന നിരീക്ഷണ സമിതി രൂപീകരിക്കണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് പാരിസ്ഥിതിക അനുമതി ലഭിച്ചിട്ടുള്ളത്.